ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു വീഡിയോ ഉണ്ട്.
കഴിഞ്ഞ ദിവസം യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു വീഡിയോ ഉണ്ട്.
കുറച്ച് മുസ്ലിം ചെറിയ പെൺകുട്ടികൾ കയ്യിലൊരു വടിയും കൂടി എടുത്തു വെച്ചിട്ട് ഒരു പാട്ട് DJ പാട്ട് വരുമ്പോ അതിന് ഈ വടിയിട്ടാട്ടിയിട്ട് അറബിക് ഡാൻസ് എന്ന പേരില് സുബ്ഹാനല്ലാഹ് സമുദായത്തിനെ ലജ്ജിപ്പിക്കുന്ന രീതിയിൽ ഒരു 10 കുട്ടികളടക്കമുണ്ട്.
പെൺകുട്ടികൾ എടുത്തു വെച്ചിട്ട് പാട്ട് വരുമ്പോ അതിന് പേരില് സമുദായത്തിന് രീതിയിൽ ഒരു കുട്ടികളടക്കമുണ്ട്.
അള്ളാഹു അവരെ കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു മാറാവട്ടെ.
ആ ചെറിയ കുട്ടികൾ ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല, അവർ ചെറിയ മക്കളാണ്.
കുട്ടികൾ കുറ്റപ്പെടുത്താൻ കഴിയില്ല, ചെറിയ മക്കളാണ്.
പക്ഷേ അവരെ ഇതിന് കൊണ്ടുവന്ന ആ നാട്ടിലെ ചെറുപ്പക്കാരാകട്ടെ, അതിന്റെ പ്രവർത്തകരാകട്ടെ, അവരുടെ മാതാപിതാക്കളാകട്ടെ, തീർച്ചയായിട്ടും പടച്ചവന്റെ പരലോകത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ കണക്ക് പറയേണ്ടി വരും.
പക്ഷേ അവരെ കൊണ്ടുവന്ന ആരാകട്ടെ, പ്രവർത്തകരാകട്ടെ, മാതാപിതാക്കളാകട്ടെ, തീർച്ചയായിട്ടും പറയേണ്ടി വരും.
നിങ്ങളൊക്കെ കണ്ടൊരു വീഡിയോ ആണ്. ഒരു 5 ഓ 10 കുട്ടികൾ, ചെറിയ പെൺകുട്ടികൾ വെള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് കയ്യിലൊരു വടിയൊക്കെ പിടിച്ചിട്ട് ഈ പാട്ട് പ്ലേ ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ഡാൻസ് പോലും തോപ്പിച്ചു പോണ രീതിയിൽ പരിശുദ്ധമാക്കപ്പെട്ട മുത്തുനബിയുടെ പേരിൽ ഡാൻസ് കളിക്കണ മക്കൾ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ.
വീഡിയോ കുട്ടികൾ, പെൺകുട്ടികൾ വസ്ത്രമൊക്കെ കയ്യിൽ വടിയൊക്കെ പിടിച്ചിട്ട് പാട്ട് സമയത്ത് പോണ രീതിയിൽ പരിശുദ്ധമാക്കപ്പെട്ട മാറാവട്ടെ എന്ന് പറയണേ അല്ല.
അതാണോ നബിദിനം എന്ന് പറയണേ? അല്ല. ഇപ്പൊ ഞാനിപ്പോ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്ത് വഴതിന് പോയപ്പോ, ഞാൻ ഈ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലൊക്കെ, ഞാൻ വെറുതെ പറഞ്ഞില്ല, കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന് പറയുന്ന സ്ഥലം, കൊല്ലം ജില്ലയിൽ കടക്കൽ എന്ന് പറയുന്ന സ്ഥലം, ഇവിടൊക്കെ ഈ ഡാൻസ് DJ, ഈ ഡഫൊക്കെ DJ ആയിട്ട് കളിക്കുന്ന കാലഘട്ടം.
അതിന് പോയപ്പോ ജില്ലയിലൊക്കെ വെറുതെ പറഞ്ഞല്ല, എന്ന് പറയുന്ന സ്ഥലം, എന്ന് പറയുന്ന സ്ഥലം, ഇവിടേക്ക് ഒക്കെ
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ.
മാറാവട്ടെ.
അതിനെതിരെ പ്രസംഗിച്ചു.
പ്രസംഗിച്ചു.
എന്റെ ഫോണ് വെക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. കൊല്ലത്തെ പിള്ളേരെ വിളിച്ച് തെറി പറയാൻ തുടങ്ങിയിട്ട് 2 ദിവസമായി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ.
മാറാവട്ടെ.
അതില് ഒരു ചങ്ങാതി ഫേസ്ബുക്കിന്റെ അടി വന്നിട്ട് ഭയങ്കര കമന്റ് ഇടല, ഇത് ഉസ്താദ് പറഞ്ഞ ശരിയല്ല, ഉസ്താദ് വഹാബിയാണ്, ഉസ്താദ് റബീഉൽ പറയണേ.
ഒരു ചങ്ങാതി കമന്റിലല്ല, പറഞ്ഞ ശരിയല്ല, വഹാബിയാണ്, പറയണേ.
അങ്ങനെ എന്റെ വണ്ടി ഓടിക്കണ ചങ്ങാതി ഓന്റെ ഫേസ്ബുക്ക് കയറി നോക്കുമ്പോ ഓന്റെ മകരിൽ ഇത് നടത്തിയിട്ടുണ്ട്.
നോക്കുമ്പോ
അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ.
മാറാവട്ടെ.
തെറ്റ് ചെയ്താലും സമ്മതിക്കും നമ്മുടെ ചെറുപ്പക്കാരില്ല.
അറിയില്ല ആരാ പഠിപ്പിച്ചത്?
ആരാ പഠിപ്പിച്ചേ? അങ്ങനെ DJ ദഫിട്ട് കളിക്കാൻ പഠിപ്പിച്ചാൽ ആരുമില്ല. പ്രവാചകന്റെ പേരിൽ റബീഉൽ അവ്വൽ ആഘോഷിക്കുമ്പോ അങ്ങനെയാണോ റബീഉൽ അവ്വൽ ആഘോഷിക്കണ്ടേ?
ആഘോഷിക്കുമ്പോ
അല്ല.
ഇല്ല.
നമ്മൾ അൽഹംദുലില്ലാ മൗലിദ് ചൊല്ലിയാലും സ്വലാത്ത് ചൊല്ലിയാലും എന്ത് ചൊല്ലിയാലും അൽഹംദുലില്ലാ നമ്മുടെ മനസ്സിൽ എന്റെ പ്രിയപ്പെട്ടവരൊരു നിയ്യത്ത് വേണം, അള്ളാഹുവിന്റെ പൊരുത്തം നേടാനാണ് എന്നൊരു തീരുമാനം എന്റെ പ്രിയപ്പെട്ടവരെ വേണം.
ചൊല്ലിയാലും ചൊല്ലിയാലും അൽഹംദുലില്ലാ നമ്മുടെ മനസ്സിൽ അല്ലാഹ് നേടാനാണ്
അള്ളാഹു നീ കബൂലാക്കണേ റഹ്മാനെ, അള്ളാഹു നീ സ്വീകരിക്കണേ റഹ്മാനെ, അള്ളാഹു നീ റാഹത്തിലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ.